ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഖുർആൻ എന്താണ് എന്ന് ഇന്ന് ലോക ജനങ്ങൾക്ക് മുഴുവനും അറിയാം, മുസ്ലിങ്ങൾക്ക് മാത്രം അറിയില്ല. ഇനിയും അറിഞ്ഞിട്ടും അറിയില്ല എന്ന് നടിക്കുന്നതാണോ എന്നറിയില്ല. എന്തു തന്നെയായിരുന്നാലും ഇതിനകത്തുള്ള കൊള്ളയും കൊലയും പെണ്ണുപിടിയും പൂഴ്ത്തിവയ്പും വിവാഹവും പിന്നെ സെക്സ്, അങ്ങനെ കുറെ കാര്യങ്ങൾ, അടിമ ഭോഗം, സർവോപരി അന്യമതങ്ങളെ സംബന്ധിച്ച് അന്യമതസ്ഥരെ സംബന്ധിച്ച് എന്താണ് ഖുർആൻ പറയുന്നത് എന്ന് ഇന്ന് അന്യമതസ്ഥർക്ക് മുഴുവനും അറിയാം. അതാ ഞാൻ പറയുന്നത്, ഞമ്മന്റെ കിതാബ് ഉണക്കമീൻ പോലെയാണ്. ഈ ഖുർആൻ ഫോളോ ചെയ്യുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും ഇത് ഭയങ്കര ചക്കരയാണ്. ഉണക്കമീൻ അങ്ങനെയാണല്ലോ, നല്ല ഉപ്പ് പിടിച്ചിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും, ചിലർക്ക് അതിന്റെ പൊരിക്കുമ്പോൾ ഉള്ള മണവും ഇഷ്ടമാണ്. അപ്പോ അതുപോലെ ലോകം മുഴുവനും നാറിയാലും തിന്നുന്നവന് രുചിയായിരിക്കും. ഇസ്ലാം എന്താണ് ലോകം മുഴുവനും ഇന്ന് ഖുർആനിനെ സംബന്ധിച്ച് അറിയുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അവരുടെ മനസ്സിലാക്കലുകൾ അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ഖുർആൻ കാരണം പണി കിട്ടിയത് യൂറോപ്യന്മാർക്കാണ്. കാരണം അഭയാർത്ഥികളായി ഓരോ ഇസ്ലാമിക രാജ്യങ്ങളിലും ഓരോ സീസണുകളിലും സൃഷ്ടിക്കപ്പെടുന്ന അഭയാർത്ഥികൾ, അവരെ മാനുഷിക പരിഗണന നൽകി കൈകൊടുത്ത് പിടിച്ചു കയറ്റി അവരുടെ രാജ്യത്തേക്ക്, അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകി, പൗരത്വവും നൽകി. ഒടുവിൽ അവര് തീരുമാനിച്ചു, ഇവിടെ ഞങ്ങൾ മാത്രം മതി. സ്വസ്ഥമായി സന്തോഷത്തോടെ സമാധാനത്തോടെ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും പങ്കുവച്ചും മനുഷ്യനെ മനുഷ്യനായി കണ്ടിരുന്ന ആ രാജ്യങ്ങളിൽ കയറി ചെന്നിട്ട് അവിടെയൊക്കെ ഖുർആൻ കയ്യിൽ പിടിച്ചിവർ യുദ്ധത്തിനിറങ്ങി തിരിച്ചു. ഞങ്ങളെ നിങ്ങൾ പിടിച്ചു കയറ്റി എന്നുള്ളതൊക്കെ ശരിയാ, ഭൂമി മൊത്തം ഞങ്ങളുടെ പഠിച്ചോണ്ടെയാ, അതുകൊണ്ട് ഞമ്മൾ മാത്രം മതി ഇവിടെ എന്ന് അവരങ്ങ് തീരുമാനിച്ചു. പക്ഷേ വിട്ടുകൊടുക്കാൻ യൂറോപ്യന്മാർ തയ്യാറായോ? ഇപ്പോ ഫ്രാൻസിൽ അവരെന്താണ് കാണിച്ചതെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ അത് അതോടെ ഇമ്മാനുവൽ മാക്രോൺ ശരിക്കും പഠിച്ചു. ഡച്ച് പ്രസിഡന്റിനെ നമ്മൾ കണ്ടില്ലേ? അതായത് ഏതൊക്കെ രാജ്യങ്ങളിലാണോ ഇവര് ചെന്ന് കേറി ഇവരുടേതായിട്ടുള്ള ആറാം നൂറ്റാണ്ടിന്റെ പ്രാകൃതമായ യുദ്ധം പ്രഖ്യാപിച്ചത്, നടു റോഡിൽ ഇവരെവിടെയൊക്കെയാണോ നമസ്കരിക്കാൻ പോയിട്ട് സാധാരണക്കാരന്റെ യാത്രാ സൗകര്യത്തിന് വിഘാതം സൃഷ്ടിച്ചത്, എവിടെയൊക്കെയാണോ ഇവർ കടന്നു ചെന്നിട്ട് ഇവരുടേതായിട്ടുള്ള സംസ്കാരം വ്യാപിപ്പിക്കാൻ ശ്രമിച്ച് ആ നാടൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചത്, ആ രാജ്യങ്ങളെല്ലാം ഖുർആൻ പബ്ലിക്കിൽ വലിച്ചു കീറിയും കത്തിച്ചും ഈ ഗ്രന്ഥമാണ് ഈ ഈ ലോകത്തുള്ള സകലമാന പ്രശ്നങ്ങൾക്കും കാരണം എന്ന് മനസ്സിലാക്കി നിരോധിക്കുകയാണ്. നമുക്കറിയാം, ഹോളണ്ടിന്റെയും പോളണ്ടിന്റെയും സ്വീഡനിലെയും ഫ്രാൻസിന്റെയും ഒക്കെ കാര്യങ്ങൾ നമുക്കറിയാം. ഏറ്റവും ഒടുവിലായി ഇറാൻ എന്ന ഇസ്ലാമിക രാജ്യത്ത് പോലും മുസ്ലിം സ്ത്രീകൾ പർദ്ദ വലിച്ചെറിഞ്ഞ് കത്തിച്ച് ഖുർആൻ വലിച്ചു കീറി തീയിലിട്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ കൊണ്ടുവന്ന് ചൊരിയുകയാണ് ചെയ്തത്, കത്തിക്കുകയാണ് ചെയ്തത്. കാരണം ഈ ഗ്രന്ഥമാണ് ഞങ്ങളെ ഞങ്ങളുടേതായ മനുഷ്യാവകാശത്തിൽ നിന്നും തെറ്റിച്ചത്. ഞങ്ങളെ മനുഷ്യനായി അംഗീകരിക്കാതിരിക്കാൻ ആറാം നൂറ്റാണ്ടിലുള്ള ഈ പുസ്തകമാണ് കാരണമെങ്കിൽ ഈ പുസ്തകം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞവർ ബഹിഷ്കരിച്ചു. അതോടെ ഇന്ന് എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ഖുർആനും മുഹമ്മദ് നബിയും അള്ളാഹുവും ഒക്കെ ഫ്ലൈറ്റ് കയറി പോയി കഴിഞ്ഞു. അറേബ്യൻ രാജാക്കന്മാരുടെ മക്കളെയും ഭാര്യമാരെയും ഒക്കെ നമ്മൾ കാണുന്നില്ലേ? അവരൊക്കെ അപ്പിക്കുപ്പായത്തിനകത്താണോ ഇരിക്കുന്നത്? അല്ല, അവർക്ക് കിട്ടിയ ഫ്രീഡം ആസ്വദിക്കാനുള്ളതാണ്. അവരുടെ സൗന്ദര്യം അവർ പ്രദർശിപ്പിക്കുക തന്നെ ചെയ്യുന്നു. ഇപ്പോഴും ജനാധിപത്യ രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിലും ആ ഭാരതത്തിനകത്തെ ഒരു ചെറുകോണായ കേരളത്തിലും ആറാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായവും തെരഞ്ഞുകൊണ്ട് നടക്കുക. അങ്ങനെ മുസ്ലിം വിരോധിയാണ്, മുസ്ലിം വിരോധമാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക് ഫോബിയ പരത്തിയിരുന്ന ഒരു സാഹചര്യവും കഴിഞ്ഞുപോയി. ഖുർആൻ എന്നത് വെറും ഫോബിയ അല്ലെന്നും ഈ ഖുർആൻ അന്യമതസ്ഥർ ഭയപ്പെടേണ്ടുന്ന ഗ്രന്ഥമാണെന്നും അവന്റെ തലയെടുക്കാനുള്ള ആജ്ഞാനുവർത്തിയാണ് മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്ന ഈ ഖുർആനിലുള്ളതും പ്രവാചകൻ പഠിപ്പിച്ചതും ഫോളോ ചെയ്യുന്നവരുമായിട്ടുള്ള മുസ്ലിങ്ങൾ. അങ്ങനെ അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി, അവരെ കൊന്നു കൊലവിളിക്കുന്നതിനു വേണ്ടിയാണ് ഐസിസും ബൊക്കോ ഹറാമായി ബൊക്കോ ഹറാമും അൽ ഖ്വയ്ദയും താലിബാനും ലഷ്കർ ഇ തൊയ്ബയും ഹമാസും തുടങ്ങിയ ഹിസ്ബുള്ള പോലെ ഹൂതികൾ പോലെ അനേകായിരം ഇസ്ലാം മത തീവ്രവാദ സംഘടനകൾ ഉടലെടുത്തത് അമുസ്ലിങ്ങളുടെ തല കൊയ്യാനാണ് എന്ന് എല്ലാ രാജ്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു.
നമസ്കാരം. ആയിരത്തി അഞ്ഞൂറുകളിൽ ലോകം മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന സാമ്രാജ്യത്വ ശക്തികളിൽ ഒന്നാണ് ഡച്ചുകാർ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തും ഡച്ചുകാർ ഭരണം നടത്തിയിരുന്നു എന്ന് മറക്കരുത്. ഈ ഡച്ചുകാർ തന്നെയാണ് ഹോളണ്ടുകാർ, അല്ലെങ്കിൽ അവർ തന്നെയാണ് നെതർലൻഡ്സ് എന്ന് നമ്മളിൽ പലർക്കും വ്യക്തമായി അറിയില്ല. നമ്മൾ ഹോളണ്ട് എന്ന് ഫുട്ബോൾ ക്രിക്കറ്റ് ടീമുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് നെതർലൻഡ്സ് എന്ന് എത്ര പേർക്കറിയാം എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. വാസ്തവത്തിൽ യു കെയും ഇംഗ്ലണ്ടും ബ്രിട്ടനും ഒക്കെ ഒന്നായിരിക്കുന്നത് പോലെയുള്ള ഒരു സംവിധാനമാണ് ഹോളണ്ടും ഡച്ചും നെതർലൻഡ്സും. യുണൈറ്റഡ് കിങ്ഡം അല്ലെങ്കിൽ യു കെ ആണ് രാജ്യം. അതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രവിശ്യയാണ് ഇംഗ്ലണ്ട്. മറ്റൊരു പേരാണ് ഗ്രേറ്റ് ബ്രിട്ടൻ. അതുപോലെ തന്നെയാണ് നെതർലൻഡ്സ് എന്നതാണ് രാജ്യത്തിന്റെ പേര്. ഹോളണ്ട് എന്നത് ആ രാജ്യത്തെ രണ്ട് പ്രവിശ്യകൾ മാത്രം ഉൾക്കൊള്ളുന്ന ഇടമാണ്. എന്നാൽ പലരും അതിനെ ഹോളണ്ട് എന്ന് വിളിക്കുന്നു. ഡച്ചുകാർ എന്ന് പറയുന്നത് അവർ ഡച്ച് ഭാഷ സംസാരിക്കുന്നത് കൊണ്ടാണ്. യൂറോപ്പിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നാണ് നെതർലൻഡ്സ്. ഏറ്റവും അധികം ഭക്ഷ്യവസ്തുക്കൾ ലോകത്തിൽ കയറ്റുമതി ചെയ്യപ്പെടുന്നത് നെതർലൻഡ്സിൽ നിന്നാണ്. ആ നെതർലൻഡ്സ് പാർലമെന്റിലേക്ക് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തൂക്ക് പാർലമെന്റാണ്. നൂറ്റി അൻപത് സീറ്റുകളുള്ള പാർലമെന്റിൽ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. രണ്ട് പാർട്ടികൾ ചേർന്നാൽ പോലും ഭൂരിപക്ഷം ഉണ്ടാവില്ല. ഏറ്റവും അധികം സീറ്റുകൾ നേടിയത് പി വി വി എന്നറിയപ്പെടുന്ന ഫ്രീഡം പാർട്ടിയാണ്, മുപ്പത്തി ഏഴ് സീറ്റുകൾ. സെൻട്രിസ്റ്റ് റൈറ്റ് വിംഗ് പാർട്ടി ഇരുപത്തിനാല് സീറ്റും ലെഫ്റ്റ് വിംഗ് പാർട്ടി ഇരുപത്തി അഞ്ച് സീറ്റ് നേടി. മൂന്ന് പാർട്ടികൾക്കാണ് അവിടെ കൂടുതൽ സീറ്റുകളുള്ളത്. ബാക്കിയൊക്കെ ഇൻഡിപെൻഡൻസും മറ്റ് ചെറിയ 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 സീറ്റുകളുമാണ്. ഏറ്റവും അധികം സീറ്റുകൾ നേടിയ പാർട്ടി എന്ന നിലയിൽ ഫ്രീഡം പാർട്ടിയുടെ നേതാവ് ഗീർട്ട് വൈൽഡേഴ്സ് നെതർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയാവുമെന്ന് കണക്കാക്കപ്പെടുന്നു.
അദ്ദേഹത്തെ കുറിച്ച് അറിയാലോ.
അതെങ്ങനെയെന്നതൊരു ആശയക്കുഴപ്പം തന്നെയാണ്. കാരണം മുപ്പത്തിയേഴ് സീറ്റുകൾ കൊണ്ട് ഒരു സർക്കാരിനെ രൂപീകരിക്കാൻ കഴിയില്ല. എഴുപത്തി ആറ് സീറ്റുകൾ വേണം ഭൂരിപക്ഷത്തിന്. പക്ഷേ ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിൽ തൽക്കാലത്തേക്കെങ്കിലും ഗീർട്ട് വൈൽഡേഴ്സ് ആയിരിക്കും പ്രധാനമന്ത്രി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊരു ചരിത്ര സംഭവമായിരിക്കും.
തീർച്ചയായിട്ടും.
കാരണം ഗീർട്ട് വൈൽഡേഴ്സിന്റെ പാർട്ടിയുടെ നിലപാടുകളും ഗീർട്ട് വൈൽഡേഴ്സിന്റെ അഭിപ്രായങ്ങളും തന്നെയാണ് പ്രശ്നം. കടുത്ത ഇസ്ലാം വിരോധിയാണ് ഗീർട്ട്. ഗീർട്ടിന്റെ പാർട്ടി തന്നെ കെട്ടിപ്പടുത്തിരിക്കുന്നത് ഇസ്ലാം വിരോധത്തിലാണ്. ഇസ്ലാം
വെറുതെ ഇസ്ലാം വിരോധമല്ല, ഈ ഇസ്ലാമും ഈ മുസ്ലിങ്ങളും ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും മനുഷ്യന്റെ ജീവിതത്തിന്, മനുഷ്യന്റെ സന്തോഷത്തിന്, ലോക സമാധാനത്തിന് എത്രമാത്രം വിഘാതമായിരുന്നു എന്ന് ഗീറ്റ് വൈൽഡേഴ്സിന് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവരെ അകറ്റി നിർത്താൻ കാരണം.
മാത്രമല്ല, കുടിയേറ്റത്തെയും ഗീർട്ട് എതിർക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടങ്ങളിൽ ബുർക്ക നിരോധനമുണ്ടെന്ന് നമുക്കറിയാം. താൻ അധികാരത്തിലെത്തിയാൽ ബുർക്ക നിരോധിക്കും എന്നല്ല ഗീർട്ട് വൈൽഡേഴ്സ് പറഞ്ഞിരിക്കുന്നത്. നേരെ മറിച്ച് മോസ്കുകൾ നിരോധിക്കും, ഖുറാൻ നിരോധിക്കുമെന്നാണ്.
മോസ്കുകൾ നിരോധിക്കും, ഇസ്ലാം നിരോധിക്കും, ഖുർആൻ നിരോധിക്കും.
ഇതൊക്കെ നടപ്പിലാക്കുമോ എന്ന് കണ്ടറിയണം. പക്ഷേ അതാണ് നിലപാട്. ഇസ്ലാമാണ് ലോകത്തിലെ ഏറ്റവും വലിയ
അതായത് ലോകത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ ഈ യുദ്ധങ്ങൾക്ക് കാരണം, ഈ കുരുന്നുകൾ ആക്രമിക്കപ്പെടാൻ കാരണം, അനാഥത്വം പേറുന്ന ബാല്യങ്ങൾ വർദ്ധിക്കാൻ കാരണം ഇസ്ലാമാണ്. അതുകൊണ്ട് ഞാൻ അധികാരത്തിലേറിയാൽ ഞാൻ ഇസ്ലാമിനെ നിരോധിക്കും. മോസ്കുകളിലൂടെയും മദ്രസകളിലൂടെയുമാണ് ഈ തീവ്രവാദം പ്രചരിപ്പിക്കപ്പെടുന്നത്. മോസ്കുകൾ ഞാൻ നിരോധിക്കും. ഇസ്ലാമിസ്റ്റുകളാണ് ലോകത്തു മുഴുവനും ക്രമസമാധാനം തകരാറിലാക്കുന്നവർ. അതുകൊണ്ട് ഞാൻ ഇസ്ലാമിനെ നിരോധിക്കും. എന്താണ് തെറ്റ്?
പ്രശ്നം. ഇസ്ലാമിനെ തടയണം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാരനാണ് ഗീർട്ട് വൈൽഡേഴ്സ്. അതുകൊണ്ടാണ് ഹോളണ്ടുകാർ ട്രംപ് എന്ന് ഗീർട്ട് വൈൽഡേഴ്സ് അറിയപ്പെടുന്നത്. ഈ ടേം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ നെതർലൻഡ്സിന്റെ ചരിത്രത്തിൽ ഏറ്റവും ദീർഘകാലം എം പി ആയിരുന്ന ആൾ എന്ന പേര് ഗീറ്റ്സിന് ലഭിക്കാൻ പോവുകയാണ്. ആറാം തവണയാണ് ഗീറ്റ്സ് ജയിക്കുന്നത്. കുടിയേറ്റമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ രാജ്യത്തെ ഡച്ചുകാർ മാത്രം മതി എന്ന നിലപാടാണ് ഗീറ്റ്സിനുള്ളത്. യൂറോപ്പിലെ
ഓരോ സമാധാന രാജ്യങ്ങളിലും ഇസ്ലാം എന്ന സമാധാനത്തിന്റെ മാടപ്രാവുകൾ ഭരണാധികാരികളായി വരുമ്പോൾ എന്തുകൊണ്ടാണ് അവിടുന്ന് കുടിയിറക്കപ്പെട്ടവരായി മുസ്ലിങ്ങൾ തന്നെ മാറുന്നത്? അമുസ്ലിങ്ങളാണെങ്കിൽ ഓക്കെ, നമുക്ക് അങ്ങനെ പറയാം. ഇത് അഭയാർത്ഥികളൊക്കെ മുസ്ലിങ്ങളാണല്ലോ. എന്തുകൊണ്ടാണ് മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്നും ഇത്രയധികം അഭയാർത്ഥികൾ ഓരോ സീസണുകളിലാക്കി ഉണ്ടാക്കപ്പെടുന്നത്? അതായത് ഇതിന് പിന്നിൽ ഇവർക്കൊരു അജണ്ടയുണ്ട്. എല്ലാ ലോകവും അല്ല, എല്ലാ രാജ്യവും, അതായത് ലോകം മുഴുവനും ഇസ്ലാമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവല്ലേ. നോക്കുമ്പോൾ അവിടങ്ങളിലൊക്കെ ക്രിസ്ത്യാനികൾ, ജൂതന്മാർ അവര് മാത്രമേ ഉള്ളൂ. നമ്മളിൽപ്പെട്ട കുറച്ചു പേർ അവിടെ വേണം. എന്തിന്? നമ്മൾ പെരുപ്പിക്കണം ബയോളജിക്കലി. നമ്മൾ ആളെ ജനസംഖ്യ പെരുപ്പിച്ചിട്ട് അവിടെ ഒടുവിൽ നമുക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം.
അങ്ങനെ നമുക്ക് അധികാരം പിടിക്കാം. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു നമ്മളോട് പറഞ്ഞ ആ ഒരു ഇസ്ലാം മത ഭരണം, ഇസ്ലാം മത രാഷ്ട്രം, ലോകം മുഴുവനും ഇസ്ലാം എന്ന ലക്ഷ്യത്തിനു വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കണം. അങ്ങനെ ഓരോ സീസണുകളിലായി അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെടുന്നു. ഈ അഭയാർത്ഥികൾ ഓരോ രാജ്യങ്ങളിലും കുടിയേറി അവരുടെ ജനസമ്മതി പിടിച്ചു പറ്റി ക്രമേണ ക്രമേണ മനുഷ്യാവകാശങ്ങളായി, പള്ളികളായി, സ്കൂളുകളായി, വീടുകളായി, അങ്ങനെ എമ്പാടുമായി കഴിയുമ്പോൾ നമ്മൾ മാത്രം മതി. പിന്നീട് ഇവർക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത് ഇവരെ ആരാണോ ഇവര് ജനിച്ച നാട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കിയത്, അവര് വന്നിട്ടാണ് ഇവിടെ നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് അത്തരം രീതികൾ ഇനി മുതൽ നമുക്ക് വേണ്ട എന്ന് ഇത്തരം ഭരണാധികാരികൾ തീരുമാനിച്ചാൽ ഞാൻ ആ തീരുമാനത്തോടൊപ്പമാണ് നിൽക്കുന്നത്. നന്ദി.